പകലോനാണ് സൂര്യൻ. നിരവധി കഥകളാണ് പുരാണങ്ങളിൽ സൂര്യനുമായി ബന്ധപ്പെട്ട് പറയുന്നത്. കഥയമമ ഇന്നു മുതൽ സൂര്യകഥകളുടെ വെളിച്ചവുമായി നമുക്ക് മുമ്പിൽ എത്തുകയാണ്. ആദ്യം കേൾക്കാം അക്ഷയപാത്രത്തിന്റെ കഥ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭാരതത്തിൽ ഷഡ്മതങ്ങൾ പ്രചാരത്തിലുണ്ടായിരുന്നു. അതിലേറ്റവും പ്രകടമായിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, വൈഷ്ണവ മതം, ശൈവമതം, ശാക്തേയ മതം, ഇങ്ങനെ നിരവധിയായിട്ടുണ്ട്. ഇതിൽ ബ്രഹ്മത്തിൻ്റെ മൂലസ്വരൂപമായിട്ട് സൂര്യനെ ആരാധിച്ചിരുന്ന ഒരു പാരമ്പര്യം ഭാരതത്തിനുണ്ടായിരുന്നു. ഇന്നും നമ്മുടെ ദേവതാ സങ്കല്പങ്ങളിൽ സൂര്യൻ എന്ന് പറയുന്ന ദേവതയ്ക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം തന്നെയാണ് ഉള്ളത്. ഗായത്രി മന്ത്രം കൊണ്ട് പോലും നമ്മൾ ആരാധിക്കുന്നത് ആ സൂര്യനിലുള്ള ബ്രഹ്മ തേജസ്സിനെ ആണ് എന്നെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഈ ഒരു അധ്യായം തൊട്ട് നമ്മൾ സംസാരിക്കുന്നത് സൂര്യദേവനെ കുറിച്ചാണ്, സൂര്യദേവന്റെ കഥകളാണ്. സൂര്യദേവന്റെ കഥകളിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കഥ മഹാഭാരതം ആരണ്യപർവത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള അക്ഷയപാത്രത്തിന്റെ കഥയാണ്. നമ്മൾ ഇന്ന് വൈശാഖ മാസത്തിലെ മൂന്നാമത്തെ തിഥി, അതായത് തൃതീയ, ഇന്നതിനെ വിളിക്കുക അക്ഷയ തൃതീയ എന്നാണ്. യഥാർത്ഥത്തിൽ ഈ അക്ഷയ തൃതീയ കൊണ്ട് അർത്ഥാക്കുന്നത് ഈ അക്ഷയപാത്രവുമായി ബന്ധപ്പെട്ട ഈ ഒരു കഥയാണ്. അപ്പൊ ആ കഥയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലുകയും ചെയ്യാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വനവാസത്തിലേക്ക് പോകുന്ന ഈ പാണ്ഡവരെല്ലാവരും അവിടെയുള്ള നിരവധിയായിട്ടുള്ള ബ്രാഹ്മണരെ നമസ്കരിക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള അവസ്ഥ ആ സമയത്ത് വനവാസക്കാലമായതുകൊണ്ട് തന്നെ രാജ്യവും സമ്പത്തും ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് പാണ്ഡവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ധൗമ്യൻ എന്ന് പറയുന്ന ഒരു മഹർഷിയുടെ ആജ്ഞപ്രകാരം ധർമ്മപുത്രർ, അതായത് യുധിഷ്ഠിരൻ, സൂര്യദേവനെ തപസ് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു. ആ ധർമ്മപുത്രരുടെ ആ വലിയ തപസ്സിൽ വളരെയധികം പ്രസന്നനായിട്ടുള്ള സൂര്യദേവൻ അദ്ദേഹത്തിന് ദർശനം നൽകുകയും അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറ്റാനായി അതിവിശേഷപ്പെട്ട ഒരു പാത്രം അദ്ദേഹത്തിന് സമ്മാനമായി നൽകുകയും ചെയ്തു. അദ്ദേഹം പറയുന്നുണ്ട്, സൂര്യദേവൻ യുധിഷ്ഠിരനോട് പറയുന്നു, ഇതിൽ നിങ്ങൾക്കാവശ്യമുള്ള അത്രയും ഭക്ഷണം എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് മുഴുവൻ ബ്രാഹ്മണർക്കും ഭക്ഷണം കൊടുക്കാനുള്ള ഭക്ഷണവും ഇതിൽ നിന്ന് തന്നെ കിട്ടും. എന്നാൽ ദ്രൗപദി ഭക്ഷണം കഴിച്ച് കഴിയുന്നത് വരെ മാത്രമേ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ദ്രൗപദി ഏറ്റവും അവസാനമാവണം ഭക്ഷണം കഴിക്കേണ്ടത്. ദ്രൗപദി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അക്ഷയപാത്രം ഭക്ഷണം തരുന്നതല്ല. അങ്ങനെ ഈ സമ്മാനമായി കിട്ടിയ അക്ഷയപാത്രം കൊണ്ടാണ് ഈ യുധിഷ്ഠിര മഹാരാജാവ് പാണ്ഡവരെ ചെന്ന് കാണുന്നതും ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റാതിരുന്നിരുന്ന ആ അവസ്ഥ മറികടക്കുകയും ചെയ്യുന്നതും. പിന്നീട് ഇതേ അക്ഷയപാത്രം ദ്രൗപദിയുടെയും പാണ്ഡവരുടെയും കൈകളിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ദുര്യോധനൻ അവരെ പരീക്ഷിക്കാനായി, അവർക്ക് ശാപം നൽകാനായി ദുർവാസാവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നൊരു കഥയും മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ദ്രൗപദി ഭക്ഷണം കഴിച്ച ശേഷമാണ് ദുർവാസാവ് അവിടെ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അക്ഷയപാത്രത്തിൽ നിന്ന് ഭക്ഷണം ഒന്നും തന്നെ കിട്ടില്ല. എന്നാൽ ദുർവാസാവ് ദേഹശുദ്ധിക്കായിട്ട് പോയ സമയത്ത് ഭഗവാനെ ദ്രൗപദി സ്മരിക്കുകയും സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ടുള്ള ശ്രീകൃഷ്ണ പരമാത്മാവ് അവിടെ ചെന്ന് എനിക്ക് വളരെയധികം വിശക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ തരൂ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെയധികം വിഷമത്തോടു കൂടി ആ ഭഗവാനെ നോക്കുന്ന ദ്രൗപദിയെ നോക്കിക്കൊണ്ട് ഭഗവാൻ അക്ഷയപാത്രം കയ്യിലെടുക്കുകയും അതിൻ്റെ അരികിലെവിടെയോ പറ്റിപ്പിടിച്ചിരുന്ന ഒരു ചെറിയ ചീരയില കണ്ടെത്തി അത് കഴിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. ഈ സമയത്ത് ദുർവാസാവിൻ്റെ മാത്രമല്ല മുഴുവൻ ലോകത്തിൻ്റെയും വിശപ്പ് തീർന്നു എന്നുമാണ് ആ കഥയിൽ പറയുന്നത്. എങ്ങനെയാണ് ദ്രൗപദി ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാന് വരാതിരിക്കാൻ സാധിക്കുക, അല്ലെ? അതുകൊണ്ട് ഈ അക്ഷയപാത്രത്തിൻ്റെ കഥ അനുസ്മരിക്കുന്ന സമയത്ത്, സൂര്യദേവനെ അനുസ്മരിക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ള ഒരേ ഒരു പ്രാർത്ഥന എന്താണ്? ഭഗവാനെ, അങ്ങ് ധർമ്മപുത്രർക്ക് ഈ അക്ഷയപാത്രം നൽകിയല്ലോ, അതുപോലെ അങ്ങ് ഞങ്ങളുടെ ഈ മനസ്സും ഒരു അക്ഷയപാത്രമായിട്ട് മാറാൻ അനുഗ്രഹിക്കണേ. ഭഗവാനെ, അങ്ങ് കൊടുത്ത അക്ഷയപാത്രത്തിൽ നിന്ന് നിരവധിയായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് പാണ്ഡവർക്ക് കിട്ടിയതെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ മനസ്സാകുന്ന അക്ഷയപാത്രത്തിൽ നിന്ന് എപ്പോഴും ആ ശ്രീകൃഷ്ണ പരമാത്മാവിനോടുള്ള, ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാവാൻ, ആ അക്ഷയപാത്രം നിറഞ്ഞു കവിഞ്ഞ് ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാവാൻ സഹായിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ആ അക്ഷയപാത്രത്തിൽ നിന്ന് തുളുമ്പുന്ന ഭക്തി കൊണ്ട് വേണം നമുക്ക് നമ്മളെയും വരുന്ന തലമുറയിലുള്ള കുട്ടികളെയും ശുദ്ധീകരിക്കാൻ. അതുകൊണ്ട് സൂര്യദേവൻ്റെ അനുഗ്രഹം കൊണ്ട്, ഭഗവാന്റെ അത്യന്തം കൃപ കൊണ്ടുള്ള നോട്ടം കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സ് ഒരു അക്ഷയപാത്രമായിട്ട് മാറി ഈ സമാജത്തിനും ധർമ്മത്തിനും എന്നെന്നും കീർത്തി നൽകുന്ന തരത്തിലുള്ള പുതിയ തലമുറയിലുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ ആ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് സൂര്യദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു സൂര്യദേവന്റെ കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.